കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് അനാസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. കാരശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 20-ന് സംസ്ഥാന പാത ഉപരോധിക്കും.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ അശാസ്ത്രീയമായ പ്രവൃത്തിക്കെതിരെയാണ് കാരശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമരത്തിനൊരുങ്ങുന്നത്. വാഹനങ്ങൾ അപകടത്തിലായത് പതിവായതോടെയാണ് കോൺഗ്രസ് സമരത്തിന് തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഓമശ്ശേരിക്കും എരഞ്ഞിമാവിനുമിടയിൽ 4 അപകടങ്ങളാണ് നടന്നത്. കോടികൾ ചെലവഴിച്ചുള്ള നവീകരണ പ്രവൃത്തിക്കെതിരെ തുടക്കം മുതലേ പരാതികൾ ഉയർന്നിരുന്നു. അശാസ്ത്രീയമായ പ്രവൃത്തി മൂലം വാഹനങ്ങൾ തെന്നിയാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. തിങ്കളാഴ്ച കറുത്തപറമ്പിലും മുത്തേരിയിലുമാണ് അപകടങ്ങൾ നടന്നത്. മുത്തേരിയിൽ നിയന്ത്രണം വിട്ട കാർ മറിയുകയായിരുന്നു. വയനാട് വൈത്തിരി സ്വദേശി റഫീഖ് പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കാർ പൂർണ്ണമായും തകരുകയും ചെയ്തു. മുത്തേരി, കാപ്പുമല വളവ് എന്നിവിടങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയാണ്. കറുത്തപറമ്പിൽ ഞായറാഴ്ചയാണ് നിയന്ത്രണം വിട്ട കാർ അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന 3 യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നെല്ലിക്കാപ്പറമ്പിന് സമീപം എയർപോർട്ട് കവലയിൽ നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായി. തൊട്ടു തലേ ദിവസം ഇതേ സ്ഥലത്ത് വെച്ച് കുനിയിൽ സ്വദേശി ലോറിയിടിച്ച് മരിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന പാതയിലെ അപകടമരണങ്ങളും അപകടങ്ങളും അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി KB Ganesh Kumar ഗതാഗത വകുപ്പിനും പോലീസിനും നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയും നിരവധി പേർ മരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. 20-ാം തീയതി വൈകിട്ട് 4 മണിക്ക് സംസ്ഥാനപാത ഉപരോധിക്കുമെന്ന് സമാൻ ചാലുളി പറഞ്ഞു. അപാകത പരിഹരിച്ച് അപകടങ്ങൾ കുറയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്നും സമാൻ ചാലുളി ആവശ്യപ്പെട്ടു. News bureau, Mukkam.